ജൈവ കള നിയന്ത്രണം ഇതേക്കുറിച്ച് വെള്ളായണി കാർഷിക കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഓർഗാനിക് അഗ്രികൾച്ചറിലെ assistant professor doctor Sheeja K രാജുമായി ഷിബു George സംസാരിക്കുന്നു.
ഡോക്ടർ ഷീജ, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ ഷീജ, നമ്മൾ ജൈവ കളനിയന്ത്രണത്തിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കളനിയന്ത്രണത്തിൻ്റെ പ്രസക്തി എത്രയാണ്?
സാധാരണ നമ്മുടെ കൃഷിയിൽ പ്രധാനമായിട്ട് വിളവ് നഷ്ടം ഉണ്ടാക്കുന്നത് രോഗങ്ങൾ, കീടങ്ങൾ, അതുപോലെ തന്നെ കളകൾ, എലിശല്യം, നിമാവിരകൾ ഇവയൊക്കെയാണ് വിളവ് നഷ്ടം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇന്ത്യയിലെ മൊത്തത്തിലെടുത്താൽ ഒരു വർഷം നമുക്ക് വിളവ് നഷ്ടം കളകൾ മൂലം ഉണ്ടാകുന്നത് ഏകദേശം കണക്ക് പ്രകാരം തൊണ്ണൂറ്റി രണ്ടായിരം കോടി രൂപയാണ്.
ഇത്രയുണ്ട്.
അതെ, അത് നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ നമ്മൾ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി അഞ്ച് കോടി രൂപയാണ്. അപ്പം നമ്മൾ ഒരു ശതമാനക്കണക്കിൽ വിളകൾ നഷ്ടമുണ്ടാക്കുന്ന കളകൾ, അതുപോലെ തന്നെ കീടങ്ങൾ, രോഗങ്ങൾ ഇവയൊക്കെ കണക്കിലാക്കുമ്പോൾ ഏകദേശം മുപ്പത്തി ഒന്നര ശതമാനം വിളവ് നഷ്ടം ഈ കളകൾ ഉണ്ടാക്കുന്നു. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം കള നിയന്ത്രണം കാർഷിക വൃത്തിയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നു എന്ന്.
കീടങ്ങളെയും രോഗങ്ങളെക്കാട്ടിലും അധികമാണിത്.
അതെ
പക്ഷെ നമുക്ക് കാണാൻ സാധിക്കാത്തതുകൊണ്ട് നമുക്കത് മനസ്സിലാകുന്നില്ലെന്നല്ലേ?
അതെ. പക്ഷെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ എപ്പോഴും കീടങ്ങളാണ് കൂടുതൽ വിളവ് നഷ്ടം ഉണ്ടാക്കുന്നത്.
അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതുകൊണ്ടായിരിക്കും ചിലപ്പം.
അതെ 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 അതെ. പക്ഷേ ശരിക്കും നമ്മൾ കളകളാണ് കൂടുതൽ വിളവ് നഷ്ടം ഉണ്ടാക്കുന്നത്.
ഇപ്പം മേഡം, കളനിയന്ത്രണ മാർഗത്തിലോട്ട് വന്നാൽ ഏതൊക്കെ തരത്തിൽ നമുക്ക് കളകളെ നിയന്ത്രിക്കാൻ സാധിക്കും?
അതെ, നമുക്കിപ്പോൾ കർഷകരെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് രാസ കള നിയന്ത്രണമാണ്. കാരണം എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ജൈവ കള നിയന്ത്രണം സാധ്യമാകും. അതുപോലെ തന്നെ നമുക്ക് യന്ത്രങ്ങൾ ഉപയോഗിച്ചും നമുക്ക് കളകളെ നിയന്ത്രിക്കാം. പിന്നെ നമുക്ക് മനുഷ്യരെ ഉപയോഗിച്ചും എന്ന് വെച്ചാൽ നമുക്ക് കളകളെ പറിച്ചു മാറ്റാനായിട്ട് സാധിക്കും.
പറിച്ചു മാറ്റാം.
പിന്നെ ഇപ്പം ഒത്തിരി മറ്റ് സയൻസ് വിഷയത്തിൽ എന്ന പോലെ തന്നെ ഈ കാർഷിക മേഖലയിലും ഒത്തിരി അഡ്വാൻസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബയോടെക്നോളജി ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കളകളെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ ഇപ്പം സാധ്യമാണ്.
മാഡം സൂചിപ്പിച്ച മാതിരി തന്നെ കർഷകർക്ക് ഏറ്റവും ഇഷ്ടം രാസ കളനിയന്ത്രണമാണ് എന്ന് പറഞ്ഞാൽ അത് എളുപ്പം ആകുന്നുമുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും ഉണ്ടല്ലോ,
ഉണ്ട്, കൃത്യമായിട്ടും ഉണ്ട്. കാരണം നമ്മൾ ഈ രാസ വസ്തുക്കൾ നമ്മൾ മണ്ണിലേക്ക് അല്ലെങ്കിൽ ചെടികളിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എന്തായാലും തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അംശം വരാൻ
പക്ഷേ കീടനാശിനി പോലെ അല്ല കളനാശിനിയിൽ അവശിഷ്ട പദാർത്ഥങ്ങൾ വളരെ തുച്ഛമാണ്. ഇപ്പോൾ കർഷകർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കളനാശിനികൾ ഒക്കെയും തന്നെ നെല്ലിൻ്റെ ആണെങ്കിൽ നെല്ല് നമ്മൾ ഗ്രെയിൻ അതെടുത്ത് പരിശോധിച്ചാൽ അവശിഷ്ടങ്ങൾ ഇല്ലേ എന്ന് തന്നെ നമുക്ക് പറയാം. ആ മിനിമമാണ്, ബിലോ ഡിറ്റക്റ്റബിൾ ലെവൽ എന്ന് പറയും.
ഒത്തിരി മിനിമലാണ്.
അപ്പം പക്ഷേ നമുക്ക് ജൈവ നിയന്ത്രണമാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഇന്നത്തെ ഇന്നിപ്പോൾ മനുഷ്യരെല്ലാം തന്നെ കൂടുതലും നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ നമ്മൾ പ്രാധാന്യം നമ്മൾ നൽകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ അതുപോലെ നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ നോക്കണം. അപ്പം ഈ രാസ കീടനാശിനികൾ അല്ലെങ്കിൽ രാസ പദാർത്ഥങ്ങൾ നമ്മൾ കളനാശിനിയായിട്ട് കൊടുക്കുമ്പോഴും എന്തായാലും നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട സൂക്ഷ്മജീവികളെയൊക്കെ കാര്യമായി ബാധിക്കും. പക്ഷേ അത് പിന്നെ നമ്മുടെ സ്റ്റഡീസൊക്കെ പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ അത് പഴയ ലെവലിലാകും എങ്കിലും, അപ്പം അതുകൊണ്ട് തന്നെ പക്ഷേ നമ്മുടെ ജൈവ മാർഗം നമ്മൾ അവലംബിക്കുമ്പോൾ ഇതിനൊന്നും തന്നെ ഒരു കോട്ടവും സംഭവിക്കുന്നില്ല. മാത്രമല്ല നമ്മുടെ ജൈവാംശം മണ്ണിൽ കൂടുകയും അതുവഴി നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും പരിസ്ഥിതിക്ക് ഒരു കോട്ടവും നൽകാതെ തന്നെ കർഷകർക്ക് വിളവ് നഷ്ടമില്ലാതെ ഈ കളകളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ ജൈവ നിയന്ത്രണത്തിൻ്റെ ഒരു പ്രസക്തി അല്ലെങ്കിൽ പ്രാധാന്യം എന്ന് പറഞ്ഞാലല്ലേ?
പ്രസക്തി അതെ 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 ആ
അപ്പോൾ ഈ മാർഗങ്ങൾ ഏതൊക്കെയാണ് ജൈവ മാർഗങ്ങൾ?
നമ്മൾ പല മാർഗങ്ങൾ ഉണ്ട്. ആദ്യം നമ്മൾ ശുദ്ധമായ വിത്ത് തിരഞ്ഞെടുക്കണം. ശുദ്ധമായതെന്ന് പറയുമ്പോൾ ഈ കളവിത്ത് കലർന്നിട്ടില്ലാത്ത വിത്ത് നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അതിനെ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും അംഗീകൃത ഏജൻസികളിൽ നിന്നും വേണം നമ്മൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കാൻ. പ്രത്യേകിച്ച് നെൽകൃഷിയൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ കേരള കാർഷിക സർവകലാശാലയിലെ റിസർച്ച് സ്റ്റേഷനുകളിൽ നിന്നോ അല്ലെങ്കിൽ സംസ്ഥാന വിത്ത് ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്നോ നാഷണൽ സീഡ് കോർപ്പറേഷൻ വഴിയോ ഒക്കെ ഉള്ള വിത്തുകൾ വേണം നമ്മൾ വാങ്ങി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിൽ നമുക്ക് മിക്കവാറും തന്നെ കലർപ്പില്ലാത്ത ശുദ്ധമായ വിത്ത് ലഭ്യമാകാൻ സാധിക്കും. അപ്പം അത് ഒരു കാര്യം. രണ്ടാമത് നമ്മൾ ചെയ്യുമ്പോൾ നിലമൊരുക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ കൃഷി ഇറക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വരമ്പുകളൊക്കെയും നമ്മൾ വൃത്തിയാക്കണം, എന്ന് വെച്ചാൽ കളരഹിതമാക്കണം. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ജലം നമ്മൾ കണ്ടത്തിലേക്ക് കൊടുക്കുന്ന ചാലുകളും ജലം നമ്മൾ തുറന്നു വിടുന്ന ചാലുകളും നമ്മൾ വൃത്തിയായിട്ട് കളരഹിതമാക്കി വയ്ക്കണം. ഇതിന് ശേഷം മാത്രമേ മറ്റ് പണികളിലേക്ക് നമ്മൾ ഏർപ്പെടാൻ പാടുള്ളൂ. ഇതിനെ നമ്മൾ സാധാരണ പറയുന്ന പോലെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്ന് പറയും, വരാതെ നോക്കുക.
വരാതെ നോക്കുക.
അതുമാതിരി തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ വൃത്തിയായിട്ട് വേണം സൂക്ഷിക്കാൻ. കാരണം ഇപ്പോൾ ഒരു പാടത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കണ്ടത്തിൽ നിന്ന് വേറൊരു കണ്ടത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ യന്ത്രങ്ങളൊക്കെ നല്ല വൃത്തിയാക്കിയ ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ.
അതിൽ നിന്ന് നമ്മൾ കളവിത്തുകൾ അങ്ങോട്ട്
ആ കളകൾ വിത്ത് മറ്റ് പാടത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പം ഇതൊരു കാര്യം. പിന്നെ നമുക്ക് രണ്ടാമത് ചെയ്യാൻ ഉള്ളതെന്ന് വെച്ചാൽ നെൽകൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളയെന്ന് വെച്ചാൽ വരിനെല്ലാണ്. അപ്പം അവിടെ നമുക്ക് നമ്മൾ സാധാരണ ശുപാർശ അളവിലുള്ള വിത്ത് നമ്മൾ നേരിട്ട് വിതയ്ക്കുമ്പോൾ എൺപത് മുതൽ നൂറ് കിലോഗ്രാം വിത്താണ് നമ്മൾ ശുപാർശ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കുറച്ചുകൂടെ അധികം വിത്ത് കൊടുക്കണം. അതുവഴി നമുക്ക് കുറേയേറെ നമുക്കിതിൻ്റെ രൂക്ഷത നമുക്ക് കുറയ്ക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം വിത്താണ് നമ്മൾ ശുപാർശ ചെയ്യുന്നത്. പിന്നെ ഇതിനു മുൻപേ നമുക്ക് ഏറ്റവും പ്രാധാന്യം അല്ലെങ്കിൽ എല്ലാ വിളകൾക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ സ്റ്റെയിൽ സീഡ് ബെഡ്, ഇംഗ്ലീഷിൽ അങ്ങനെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കളയെ കിളിർപ്പിച്ച് കൊല്ലുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നം
അപ്പം മണ്ണിൽ കളകളുടെ വിത്ത് കിടക്കുന്നുണ്ട്.
കിടപ്പുണ്ട്, അതിനെ നമ്മൾ കിളിർപ്പിച്ചിട്ട് കൊല്ലുന്നു. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യം സാധാരണ നിലം ഒരുക്കുന്നത് പോലെ തന്നെ നമ്മൾ ഉഴുത് നിലം ഒരുക്കണം. ഒരുക്കിയ ശേഷം നെൽകൃഷിയിലാണെങ്കിൽ ഈർപ്പം ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു ചെറിയ ഒരു തിൻ ലെയറിലായിട്ട് നമ്മൾ വെള്ളം ഇടുക.
അത് അപ്പം നമുക്ക് ശരിക്കും ഏതൊരു വിത്ത്, നമ്മുടെ ചെടിയുടെ വിത്താണെങ്കിലും കളവിത്തുകൾക്കാണെങ്കിലും നമുക്ക് സൂര്യപ്രകാശം വേണം, അതുപോലെ തന്നെ നനവ് ആവശ്യമാണ്, ഓക്സിജൻ ആവശ്യമാണ്, ഇതെല്ലാം കിളിർത്ത് പൊങ്ങുന്നതിന് വേണ്ടി ഈ ഒരു സാഹചര്യം എല്ലാം നമ്മൾ ഈ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പം സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നു. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കളവിത്തുകളെല്ലാം സാധാരണഗതിയിൽ മണ്ണിൻ്റെ മുകൾ പരപ്പിലാണ് കാണപ്പെടുന്നത്. ഏതാണ്ട് ഒന്ന് മുതൽ ഒരു നാല് സെൻറ്റിമീറ്റർ അഞ്ച് സെൻറ്റിമീറ്റർ പരപ്പിലായിരിക്കും കാണുന്നത്. ആ അതുകൊണ്ട് തന്നെ ഇവ സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങുമ്പോൾ ഇവ കിളിർത്തങ്ങ് പൊങ്ങും. അപ്പം നമുക്ക് എന്താ ചെയ്യുന്നത്, നിലം നമ്മളൊരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ കൊടുക്കാം. ഈ മുകൾ പരപ്പിൽ കാണുന്ന വിത്തുകളെല്ലാം തന്നെ കിളിർത്ത് പൊങ്ങും. അതിനുശേഷം നമുക്ക് നെൽകൃഷിയിലാണെങ്കിൽ ഇതിനെ നമുക്ക് വെള്ളം കയറ്റി ഒരു രണ്ടാഴ്ച വെള്ളം കയറ്റി ഇട്ടാൽ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ നമുക്ക് വെള്ളം കെട്ടി നിർത്തിയാൽ ഇവയൊക്കെ ചത്തുപോകും. അതിനുശേഷം നമ്മൾ പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല, ഇപ്പം മണ്ണിളക്കാൻ പാടില്ല, പിന്നെ നമുക്ക് വിതയ്ക്കാം ഒന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ നെൽകൃഷിയിലും ചെയ്യാം, അതുപോലെ നമ്മുടെ കരയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഏതൊരു വിളയിലും നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ വിളപരിക്രമം എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ നമ്മൾ പറയും ക്രോപ്പ് റൊട്ടേഷൻ.
റൊട്ടേഷൻ.
അതെന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം നെൽകൃഷി നമുക്ക് സാധാരണഗതിയിൽ മൂന്ന് സീസൺ, മൂന്ന് കാലങ്ങളിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. മൂന്ന് കാലങ്ങളിൽ നമ്മൾ കൃഷി ഒരേ വിള, അതായത് നെൽകൃഷി തന്നെ നമ്മൾ ചെയ്യുമ്പോൾ വിളകളിൽ നമുക്ക് സാധാരണ ചില, ഉദാഹരണത്തിന് നെല്ലിൽ സ്ഥിരമായിട്ട് ചില കളകൾ ഇവ നെൽകൃഷി ചെയ്യുമ്പോൾ കാണപ്പെടും. ഉദാഹരണത്തിന് കവട, അതുപോലെ തന്നെ വരിനെല്ല്. എപ്പോൾ നമ്മൾ നെൽകൃഷി ചെയ്താലും അതുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒന്നാം വിളയും രണ്ടാം വിളയും നെല്ല് ചെയ്യുക, മൂന്നാം വിളയിൽ നമ്മൾ പയറ് കൃഷി ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കളവിത്തുകളുടെ അതിൻ്റെ ആ ഒരു ലൈഫ് സൈക്കിൾ എന്ന് നമുക്ക് പറയാം, അതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ തകർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ മണ്ണിലുള്ള കളവിത്തുകളുടെ അളവിനെ നമുക്ക് കുറ കുറയ്ക്കാനായിട്ട്, രൂക്ഷത നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
കുറയ്ക്കാൻ സാധിക്കും.
നമുക്ക് പിന്നെ ഇപ്പം നമുക്ക് പറയാനായിട്ട് പുതയിടലാണ്. അതിപ്പോൾ പ്രകൃതി കൃഷിയിലാണെങ്കിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് പുതയിടൽ. അപ്പം നമുക്ക് പലതരം പുതയിടൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ജൈവ വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യാം, പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റ്സ് ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ പച്ചിലവർഗ്ഗ ചെടികൾ നമ്മൾ ചെടികൾ നമ്മുടെ മറ്റ് വിളകൾ നടുമ്പോൾ വരിയിൽ നടുന്ന വിളകൾക്ക് നടുവിലായിട്ട്, രണ്ട് വരികൾക്ക് നടുവിലായിട്ട് നമുക്ക് ഈ പച്ചക്കറി പയർവർഗ്ഗ ചെടികൾ നട്ട ശേഷം അതിനെ ഒരു നിശ്ചിത സമയം വരെ വളരാൻ നമ്മൾ അനുവദിക്കുക. എന്ന് വെച്ചാൽ മുപ്പതോ മുപ്പത്തഞ്ചോ ദിവസം. അതിനുശേഷം നമുക്ക് പറിച്ച് അതിനെ പുതയിടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പുതയിടൽ കൊണ്ട് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഉടൻ വിത്ത് ഇട്ട ഉടൻ തന്നെ നമ്മൾ പുതയിടരുത്. നമ്മുടെ ഉദ്ദേശം നമുക്ക് കളകളെ നിയന്ത്രിക്കാനായിട്ട് ആദ്യം നമ്മുടെ വിളകൾ ഒന്ന് വളരാനായിട്ട് അനുവദിക്കുക. ഒരു ഏഴ് ദിവസം അതിന് കൊടുക്കുക. അതിനുശേഷം ഈ വരികളുടെ ഇടയ്ക്കായിട്ട് നമുക്ക് ഈ പുതയിടൽ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് അവ നമുക്ക് ലഭ്യമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യാം. ഇപ്പം നമുക്ക് വേണേൽ വാഴയില ഉപയോഗിച്ച്, വാഴയില ഒരു പാഴ് വസ്തുവാണ്, ഉണങ്ങിയ വാഴയില. അതിന് നമുക്ക് അസുഖമില്ലാത്ത വാഴയിലെ നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് ലായനിയിൽ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ മുക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് വരികളുടെ ഇടയിൽ ഇതിനെ നമുക്ക് ഇങ്ങനെ വിരിച്ചു കൊടുക്കാം.
പറ്റിച്ചിടാം.
അത് നമുക്ക് സാധാരണയായിട്ട് നമ്മൾ പറയുന്നത് ഈ ജൈവ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഒരു ഹെക്ടറിന് പത്ത് ടൺ അളവിൽ വേണം നമ്മൾ കൊടുക്കുക. അതായത് പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ഈ നമുക്ക് പുതയിടണമെന്നാണ് പറയുന്നത്. പിന്നെ ഇനിയിപ്പം കൃത്യത കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് മൾച്ചിങ് ഷീറ്റ്സ് ഉപയോഗിക്കാം, വീഡർ ഷീറ്റ്സ് എന്ന് പറയും.
മൾച്ചിങ് ഷീറ്റ്സ്
പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് വർഷം ഉപയോഗിക്കാം, പിന്നെ ഒരു പാരിസ്ഥിതിക പ്രശ്നം അവിടെ വരുന്നുണ്ട്. അത് അതെ അതെ അപ്പം അതുകൊണ്ട് അതിന് പകരം നമുക്ക് ഈ ജൈവ വസ്തുക്കൾ ഉപയോഗിക്കാം.
ഡിസ്പോസ് ചെയ്യാനല്ലേ?
അപ്പം ഈ എന്തുകൊണ്ട് ജൈവ വസ്തുക്കൾ പുതയിടുമ്പോൾ നമുക്ക് കളകളെ നിയന്ത്രിക്കാം, അതുപോലെ ഇത് അഴുകി മണ്ണിലേക്ക് ചേരുമ്പോൾ മണ്ണിൻ്റെ ജൈവ അംശവും നമുക്ക് കൂട്ടുവാനായിട്ട് സാധിക്കും.
അതും പയറുവർഗ്ഗ വിളകളൊക്കെ ആണെങ്കിൽ നമ്മുടെ നല്ലൊരു ഫെർട്ടിലിറ്റി കിട്ടുകയും ചെയ്യും, നൈട്രജനൊക്കെ.
അതെ, കിട്ടുകയും ചെയ്യും. കാരണം അന്തരീക്ഷത്തിലെ നൈട്രജൻ അതിനെ ആഗിരണം ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം വളർത്തിയ ശേഷം നമ്മൾ മണ്ണിലേക്ക് പറിച്ചിടുകയോ അല്ലെങ്കിൽ നമ്മൾ ഉഴുത് ചേർക്കുകയോ ചെയ്യുമ്പോൾ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കൂടുകയും ചെയ്യും.
മാഡം, നമ്മുടെ നെല്ലിനെ പറ്റി മാഡം സൂചിപ്പിച്ചായിരുന്നു, വരിനെല്ല്, ഇതൊക്കെ നമ്മുടെ ഒരു പ്രധാന പ്രശ്നങ്ങളാണ്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് നെൽകൃഷി ഇപ്പം സീസൺ തുടങ്ങാനും പോകുവാണല്ലോ. അപ്പം ഏതൊക്കെ കളകളാണ് അധികമായിട്ട് കാണുന്നത്?
നമുക്ക് ഇപ്പോൾ പറയുവാണെങ്കിൽ അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം പല സ്ഥലങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്ന് അവരൊരു പന്ത്രണ്ട് കളകളെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ ഡേർട്ടി ഡസൻസ് എന്ന് പറയും. കാരണം ഇവ ഉണ്ടായാൽ ഭയങ്കരമായ വിളവ് നഷ്ടം ഉണ്ടാക്കും. അപ്പം അതിൽ അഞ്ച് കളകൾ പുല്ല് വർഗത്തിൽപ്പെട്ടവയാണ്, പിന്നെ ഒരു നാലെണ്ണം മുത്തങ്ങ വർഗത്തിൽപ്പെട്ടവയാണ്, പിന്നെ ഒരു മൂന്നെണ്ണം വീതിയുള്ള ഇലയുള്ള കളകളാണ്. അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ച് കളകളിൽ പുല്ലുവർഗത്തിൽപ്പെട്ട കളകളിൽ രണ്ടെണ്ണം കവടയാണ്. കവടയെന്ന് പറയുമ്പോൾ രണ്ട് സ്പീഷീസ് ഓഫ് കവട, പിന്നെ ഒന്ന് വരിനെല്ല്, പിന്നെ അടുത്തത് കുതിരവാലി, പിന്നെ ഒന്നെന്ന് പറയുന്നത് കടുക്കൻ അല്ലെങ്കിൽ സാരാമുള്ള എന്ന് പറയും. പക്ഷെ നമ്മുടെ ഇവിടെ അതത്ര ഇതല്ല. ഇവയാണ് പുല്ലുവർഗത്തിൽപ്പെട്ട പിന്നെ ഏറ്റവും വിളവ് നഷ്ടം ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മുത്തങ്ങ വർഗത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മഞ്ഞക്കോര, പിന്നെ തലേക്കെട്ടൻ എന്ന് പറയുന്നത്, പിന്നെ സൂചിപ്പുല്ലെന്ന് പറയുന്ന ഒരു കള, മുങ്ങെന്ന് പറയുന്ന ഒരു കള, ഇവ നാലെണ്ണമാണ് ഈ മുത്തങ്ങ വർഗത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിളവ് നഷ്ടം ഉണ്ടാക്കുന്ന നെല്ലിലെ കള. വീതിയുള്ള ഇലകളോടുകൂടിയ കളകളെന്ന് പറയുന്നത് ഒന്ന് നീർഗ്രാമ്പു, അതിൻ്റെ ശാസ്ത്രനാമം നമ്മൾ പറയുവാണെങ്കിൽ ലുഡ്വീജിയ പെരിനിസ് എന്ന് പറയും. അതുമാതിരി കയ്യൂന്നി, നമ്മൾ ശരിക്കും അതിന് ഒത്തിരി മുടി വളരാനൊക്കെയുള്ള തൈലമൊക്കെ നമ്മൾ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. പക്ഷെ നെല്ലിൽ അതൊരു പ്രധാനപ്പെട്ട കളയാണ്. അതുപോലെ പൊങ്ങാത്തി എന്ന് പറയുന്ന ഒരു കളയാണ്. ഈ പന്ത്രണ്ടെണ്ണം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയും. നമ്മുടെ കേരള സംസ്ഥാനത്തിൽ വാളരിപ്പുല്ലെന്ന് പറയുന്ന ഒരു പിന്നെ ഒരു കളയുണ്ട്. അതായത് ഇസാക്നെ മിലിയേസി എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഒരു പുല്ലുവർഗത്തിൽപ്പെട്ട കള. പിന്നെ പൊള്ളക്കള, ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട കളകളെന്ന് പറയും. ഇനിയും ഒത്തിരി കളകളുണ്ട്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഇവയൊക്കെയാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ജൈവ നിയന്ത്രണം ചെയ്യണമെങ്കിൽ മാഡം സ്റ്റേൽ സീഡ് ബെഡിൻ്റെ കാര്യം പറഞ്ഞു, അത് നമുക്ക് നെൽകൃഷിയിൽ നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ചെയ്യാവുന്ന ആണാണ്
ഇതൊഴിച്ച് മറ്റു കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞു ശുദ്ധമായ വിത്ത് ഉപയോഗിക്കുക, പിന്നെ നിലം ഒരുക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക, പിന്നെ നമുക്ക് സ്റ്റെയിൽ സീഡ് ബെഡ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
വിത്ത് വേണം.
അതെല്ലാം അതിൽ കൂടെ തന്നെ ഈ പറഞ്ഞ കളകളെല്ലാം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഏറ്റവും നെൽകൃഷിയിൽ നമ്മളെ രാസ കളനാശിനി പോലെ തന്നെ ഏറ്റവും നമുക്ക് കളകളെ നിയന്ത്രിക്കാൻ പറ്റുന്ന മാർഗ്ഗമാണ് ജലനിയന്ത്രണം. അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പം നമ്മൾ വിത്ത് വിതയ്ക്കുമ്പോൾ ഒരു ഒന്നര സെൻറ്റിമീറ്റർ കനത്തിൽ വെള്ളം നിർത്തുക. അത് കഴിഞ്ഞ് ചെടി വളരുന്നതിനോടൊപ്പം തന്നെ വെള്ളത്തിൻ്റെ ലെവല് നമ്മൾ കൂട്ടുക, അഞ്ച് സെൻറ്റിമീറ്റർ. ആ ലെവല് നമ്മൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം വരെ അങ്ങനെ നിലനിർത്തുക. അപ്പം ഇരുപത്തഞ്ച് മുപ്പത് ദിവസം ആകുമ്പോൾ നമ്മൾ ഒന്ന് വെള്ളം വലിച്ച് ഇടണം. കാരണം എന്ന് വെച്ചാൽ ആ സമയത്താണ് കൂടുതൽ ചെനപ്പുകൾ എന്ന് പറഞ്ഞാൽ ടില്ലേഴ്സ് പൊട്ടുന്നത്. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ വെള്ളം നിലനിർത്തണം. അങ്ങനെ തുടർന്ന് നമ്മൾ കൊയ്ത്തിന് പതിനഞ്ച് ദിവസം മുമ്പേ വരെ ഈ ലെവല് വെള്ളം നിലനിർത്തുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം എപ്പോഴും ഈ വെള്ളം തന്നെ കെട്ടി നിർത്തരുത്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വലിച്ചു കൊടുക്കണം. വെള്ളം നിൽക്കുന്ന കണ്ടത്തിൽ കളകൾ വളരെ കുറവായിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിലം ഒരുക്കുമ്പോൾ കണ്ടം നല്ല നിരപ്പായിരിക്കണം, ആ ലെവലായിരിക്കണം.
ലെവലായിരിക്കണം.
ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന അളവിൽ വെള്ളം കെട്ടി നിർത്താനായിട്ട് സാധിക്കില്ല. വളരെ പുല്ലെന്ന് പറയുന്ന ആ പുല്ലുവർഗത്തിൽപ്പെട്ട കള നമുക്ക് ഒരു കളനാശിനി കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മൾ വെള്ളം ഈ പറയുന്ന അളവിൽ നിലനിർത്തുവാണെങ്കിൽ നമുക്ക് കണ്ടത്തിൽ ഈ കളയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
മേഡം, ഇത് നെല്ലിനെ കുറിച്ച് നമ്മൾ സംസാരിച്ച് പച്ചക്കറിയിലും കളയൊരു പ്രശ്നമാണല്ലോ. അപ്പം പച്ചക്കറിയിലെ കള നിയന്ത്രണത്തിന് ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് കരയിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്കുള്ള പ്രശ്നം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റെയിൽ സീഡ് ബെഡ് ചെയ്യാം, എന്ന് പറഞ്ഞാൽ കളയെ കിളിർപ്പിച്ച് കൊല്ലാം. പക്ഷെ അവിടെ വേറെ കാര്യമുണ്ട്, നമുക്ക് വെള്ളം കയറ്റിയിടാൻ പറ്റില്ല. അപ്പം അതെങ്ങനെ കളയെ കിളിർപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റായിട്ട് ചെത്തി നമുക്ക് കളയെ മാറ്റണം. ആ മാർഗത്തിൽ കൂടെ നമുക്ക് ജൈവ രീതിയിൽ കളയെ നിയന്ത്രിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരിക്കലും സ്റ്റെയിൽ ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു കാര്യം, പിന്നെ നമ്മൾ മണ്ണിനെ അധികം ഇളക്കരുത്. ഇളക്കരുത് എന്ന് പറയാൻ കാരണം ഈ മണ്ണിൽ എന്തായാലും കളവിത്തുകളുണ്ട്. അപ്പം താഴെ കിട കിടക്കുന്ന കളവിത്ത് മുകളിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വിത്തുകൾക്ക് ഒരു മത്സരമില്ലാതെ വളരാനുള്ള അന്തരീക്ഷം നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ശരിക്കും അതാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ആദ്യം ഒരു മത്സരം ഇല്ലാതെ അതിന് വളരാൻ പറ്റിയ നല്ല കരുത്തോടു കൂടി വളരും. പിന്നെ നമ്മൾ ഇതിൽ കളനിയന്ത്രണത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു ചെടിയുടെ വളർച്ചാഘട്ടം മൊത്തം നമ്മൾ കളരഹിതമായി വെക്കേണ്ട കാര്യമേ ഇല്ല. അതിൻ്റെ ഒരു നിർണായക ഘട്ടമുണ്ട്. അതായത് ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് ദിവസം ഉള്ള വിളകൾക്കാണെങ്കിൽ മൂന്നിലൊന്ന് ദിവസം, അതായത് ആദ്യത്തെ നൂറ്റി ഇരുപതാണെങ്കിൽ നാൽപ്പത് ദിവസമാണ് നമ്മൾ കളകളെ പൂർണ്ണമായി ഒഴിവാക്കേണ്ടത്.
അത് കഴിഞ്ഞിട്ട് കുറച്ച് വന്നാലും
അത് കഴിഞ്ഞ് ഒന്ന് വന്നാലും ഒരു പ്രശ്നം, നമുക്ക് വിളവ് നഷ്ടം അധികം ഉണ്ടാകുന്നില്ല എന്ന് വളരെ തുച്ഛം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം അവിടെയാണ് നമ്മുടെ പ്രസക്തി. അപ്പം ഇതിൽ പറയാം, ആദ്യം ഉണ്ടാകുന്ന കളകളെല്ലാം നമ്മൾ നമ്മൾ നശിപ്പിച്ചല്ലോ, പിന്നെ നമ്മുടെ ചെടി അങ്ങ് വളർന്നു വരും. അത് പിന്നെ നമുക്ക് നന്നായിട്ട് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൂര്യപ്രകാശം മറ്റേ ഇടയ്ക്കോട്ട് വരുന്നില്ല. അപ്പോൾ അതുവഴി തന്നെ നമുക്ക് കളകളെ വളർച്ച നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് ലൈവ് മൾച്ച് എന്നൊരു ആശയമുണ്ട്. അത് ഞാൻ വേറൊന്നുമല്ല, നമ്മുടെ പച്ചിലവർഗ്ഗ ചെടികൾ ഈ വരിയായിട്ട് നടുന്ന വിളകളിൽ നമുക്ക് നടുവിൽ ഇത് ഇടാം. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് ഉഴുത് ചേർക്കാവുന്നതാണ്. അതാണ് ലൈവ് മൾച്ചിങ് എന്ന് പറഞ്ഞ ഇപ്പോൾ ലേറ്റസ്റ്റ് കൺസെപ്റ്റാണ്. അത് കളയെ മാത്രമല്ല, നിയന്ത്രിക്കുക മാത്രമല്ല, അതുവഴി നമുക്ക് മറ്റ് കാര്യങ്ങൾ നമ്മുടെ മണ്ണിൻ്റെ ഫലപുഷ്ടിയെ നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ മണ്ണിൻ്റെ പിന്നെ വെള്ളം പിടിച്ചു വയ്ക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കും. ഇങ്ങനെ നമുക്ക് നേരിട്ടും അല്ലാതെയും നമുക്ക് ചെടിയുടെ വളർച്ചയെ അല്ലെങ്കിൽ അതിൻ്റെ ഈൽഡിലേക്ക് വരുന്ന ഘടകങ്ങളെ നമുക്ക് ഉത്തേജിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ ലൈവ് മൾച്ചിങ്ങിൻ്റെ ഇത്. പിന്നെ നമുക്ക് ചെറിയ ചെറിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കളകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അത് നെല്ലിലാണെങ്കിൽ നമുക്ക് കോണോവീഡർ എന്നാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തിൽ അത്ര അങ്ങ് ഉപയോഗിക്കുന്നില്ല. പക്ഷേ തമിഴ്നാട്ടിൽ അത് വളരെ നന്നായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. കർഷകർ നടണം.
പക്ഷെ അതിനെ ലൈൻ ലൈനിൽ നടണം. പക്ഷേ
നമ്മൾ പച്ചക്കറിയൊക്കെ തന്നെ നല്ല നിശ്ചിത അകലത്തിലാണല്ലോ നടുന്നത്. കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളായണിയിൽ തന്നെ നമ്മളൊരു ഡിസൈൻ ചെയ്തിട്ട് വീൽഹോ വീഡർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കർഷകരിലേക്ക് എത്തിക്കാനുള്ള. അത് വളരെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കളകളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുന്ന ഒരു ചെറിയ യന്ത്രമാണ്. അപ്പം അത് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഇതിലെല്ലാത്തിനും ഉപരി ഒരു ചെറിയ ഒരു അടുക്കളത്തോട്ടത്തിലാണ് നമ്മൾക്ക് കള നിയന്ത്രിക്കേണ്ടത്, നമ്മൾ തന്നെ സ്വയം ചെയ്യുന്നതാണ്. ഒരു എക്സസൈസിനൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പം അതുവഴി നമ്മുടെ ആരോഗ്യവും നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും.
മാഡം, വെള്ളായണി നമ്മുടെ കാർഷിക കോളേജ് ഉണ്ടല്ലോ, താങ്കൾ അവിടെ വർക്ക് ചെയ്യുവാണ്. അപ്പം കോളേജിൽ റിസർച്ച് വഴി ഈ കളനിയന്ത്രണത്തെ പറ്റിയൊക്കെ നിങ്ങൾ പഠനങ്ങളൊക്കെ നടത്തി കാണുമല്ലോ.
അപ്പം ഞങ്ങൾ ഇപ്പം വിളപരിപാലന വിഭാഗത്തിലെ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. വീൽ ഹോ വീഡർ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി അത് ആ ലെവലിലേക്കായിട്ടുണ്ട്. അത് കർഷകരിൽ എത്തുക എന്നുള്ള ഒരു ചെറിയ കാലതാമസം മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ വാഴയിലോ ഇല ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കളകളെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങളൊരു പരീക്ഷ നടത്തി. അത് വളരെ പ്രയോജനം ആണ്. കാരണം നമുക്ക് നമുക്കറിയാലോ കളനാശിനിയിൽ പലതരമുണ്ട്. പ്രീ എമർജൻസി എന്ന് പറഞ്ഞാൽ കള കിളുക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കുന്ന കളനാശിനി. അതുപോലെ തന്നെ ഒരു മാസത്തോളം നമ്മൾ ഈ വാഴയുടെ ഉണങ്ങിയ ഇല നമ്മൾ പുതയിടുകയാണെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് കളയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
ഈ പൊതുവെ തിക്നെസ് മാഡം പറഞ്ഞ അത്രയും വേണം.
അത് ഞാൻ പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റ്.
പക്ഷേ
ആ അത് പക്ഷേ വളരെ ഇതാണ്, കാരണം ഒരു കരിയില ഏതാണ്ട് നൂറ് ഗ്രാം നൂറ്റി ഇരുപത് ഗ്രാം ഒക്കെ വരും. അപ്പോൾ അത് ഒന്നത് ഈ വാഴ കൈയോടുകൂടിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിന് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഒന്നര മാസമൊക്കെ എടുക്കും പൂർണ്ണമായിട്ട് അഴുകി മണ്ണിലേക്ക് ചേരാൻ. അതുവരേക്കും നമുക്ക്
പൊതയാ ആയിട്ട് അത് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. അപ്പം നമുക്കറിയാലോ ഇതിൻ്റെ ഈ പുതയിടലിൻ്റെ ഇതെന്ന് വെച്ചാൽ സൂര്യപ്രകാശം നേരിട്ട് മണ്ണിലേക്ക് പതിക്കാതെ നമ്മൾ കളയുടെ കിളിർപ്പിനെ നമ്മൾ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുവഴി നമുക്ക് നല്ല രീതിയിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമ്മൾ വെണ്ടയ്ക്കിലാണ് നമ്മളത് പരീക്ഷണം നടത്തിയത്. അപ്പോൾ അതിൽ നമ്മൾ നമ്മൾക്ക് കണ്ടെത്തിയത് ഒരു മാസം വരെ നമുക്ക് ഈ ഉണങ്ങിയ വാഴയിലിട്ട് പുതയിട്ട ശേഷം എന്ന് വെച്ചാൽ ഒരു മാസം ഇങ്ങനെ കൊടുക്കുക, മുപ്പതാമത്തെ ദിവസം വീൽ ഹോ വീഡർ ഉപയോഗിച്ച് നമ്മൾ കളയെ മാറ്റുക. അതുപോലെ നാൽപ്പത്തഞ്ചാം ദിവസം നമ്മൾ കളയെ ഈ വീൽ ഹോ വീഡർ ഉപയോഗിച്ച് നമ്മൾ മാറ്റുക. അതുവഴി ഏറ്റവും നല്ല വിളവാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അത് നമ്മൾ കൈകൊണ്ട് പറിച്ചു നടുന്ന രീതിയൊക്കെയായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. വളരെ ലാഭകരവും അതുപോലെ വളരെ അധികം ഈൽഡ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
ഡോക്ടർ ഷീജ, നമ്മൾ ഈ ജൈവ കള നിയന്ത്രണം എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്തുവാണ്, അതും താങ്കൾ എക്സ്പ്ലെയിൻ ചെയ്ത് വിശദീകരിച്ച് നമ്മുടെ കർഷകർക്ക് തന്ന് ഈ ഒരു നല്ല ചർച്ചയ്ക്ക് വേണ്ടി താങ്കൾ ഇത്രയും സമയം കണ്ടെത്തി വളരെ നന്ദി.
നന്ദി സർ.
ജൈവ കള നിയന്ത്രണം ഇതേക്കുറിച്ച് വെള്ളായണി കാർഷിക കോളേജിലെ Department of Organic Agriculture Assistant Professor Doctor Sheeja K രാജുമായി ഷിബു George നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്.